ഹലോ, അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു ചുക്ക് കാപ്പി ഇട്ടാലോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ള തുളസി ഇലയും, നല്ല തുളസി ഇലയാണേ, നല്ല കൃഷ്ണ തുളസി, അത് തന്നെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് കൃഷ്ണ തുളസിയും പറിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി നവരയിലയും പറിച്ചെടുത്തു. ഒരു മൂന്നെണ്ണം പറിച്ചെടുത്തു. മൂന്ന് നവരയിലയും പറിച്ചെടുത്തിട്ട് നേരെ നമുക്ക് വീട്ടിനകത്തേക്ക് പോകാം, കട്ടൻ കാപ്പി ഉണ്ടാക്കാം. അതിന് വേണ്ടി ചെറിയ ഉള്ളി ചതച്ചത്, കുരുമുളക്, ഇഞ്ചി, ചുക്കാണേ, പിന്നെ മല്ലി, പിന്നെ ജീരകം, പിന്നെ കരിപ്പെട്ടി, പിന്നെ പേരയില, പിന്നെ നവരയില, തുളസി. ഇത്ര ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. പിന്നെ ഈ ചതച്ചത്, ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് ചതച്ചതാണ്, അതുകൂടെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കരിപ്പട്ടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതെല്ലാം നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിപ്പട്ടി കാപ്പി റെഡി. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.